വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന് തൊട്ടുമുമ്പ് മണിപ്പൂരിൽ വലിയ തിരിച്ചടിയാണ് ബി ജെ പിക്ക് ലഭിച്ചിരിക്കുന്നത്. മണിപ്പൂരിൽ ബി ജെ പി അംഗങ്ങൾ കൂട്ടമായി രാജിവെച്ച് കഴിഞ്ഞിരിക്കുകയാണ്. മണിപ്പൂരിലെ ഉഖ്രുൽ ജില്ലയിലെ ഫുൻഗർ മണ്ഡലത്തിൽ നാൽപ്പത്തിമൂന്ന് ബി ജെ പി അംഗങ്ങളാണ് കഴിഞ്ഞ ദിവസം രാജിവെച്ചതായി റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നത്. രണ്ടു വർഷമായി തുടരുന്ന കലാപം ശമിപ്പിക്കുവാൻ മുൻകൈയെടുക്കാത്ത മോദിയോടുള്ള വിയോജിപ്പ് തന്നെയാണ് ഇത്തരത്തിൽ രാജിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് എന്നാണ് അറിയുന്നത്. നാഗാ ഭൂരിപക്ഷമുള്ള ജില്ലയിലെ പാർട്ടിയുടെ ഫുൻഗർ മണ്ഡലത്തിൽ നിന്നും രാജിവെച്ചവരിൽ മണ്ഡലം പ്രസിഡന്റ്, മഹിളാ, യുവ കിസാൻ മോർച്ചകളുടെ തലവന്മാരും മണ്ഡലത്തിലെ ബൂത്ത് പ്രസിഡന്റുമാരും ഉൾപ്പെടുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ബി ജെ പി നേതൃത്വം ഇതുവരെയായും പ്രതികരിച്ചിട്ടില്ല. സംസ്ഥാന നേതൃത്വം ഈ തീരുമാനത്തോട് യോജിച്ച് നിൽക്കുന്നു എന്നുള്ള തരത്തിലാണ് പലരുടെയും പ്രതികരണം വന്നിട്ടുള്ളത്. കാരണം അവരുടെ സ്വന്തം നാട് കത്തിയമരുമ്പോൾ അതിലൊന്ന് ഇടപെടാൻ പോലും തയ്യാറാവാതെ ദൂരെ നിന്നും നോക്കിക്കാണുകയായിരുന്നു മോദി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോലും മണിപ്പൂരിലെത്താൻ മോദിക്ക് ധൈര്യമുണ്ടായില്ല. അതുകൊണ്ട് തന്നെ ആകെയുള്ള രണ്ട് സീറ്റുകളും കോൺഗ്രസ് പിടിച്ചെടുക്കുകയും ചെയ്തു. അതിൻ്റെ ബാക്കി പത്രമാണ് ഇപ്പോൾ മോദിയുടെ സന്ദർശനത്തോടെ മണിപ്പൂരിൽ കാണാൻ സാധിക്കുന്നത്. ബി ജെ പി നേതാക്കൾ കൂട്ടത്തോടെ രാജിവെച്ച് മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുകയാണ്. രാജിവെച്ച നേതാക്കൾ നൽകിയ പ്രസ്താവന എന്ന തരത്തിൽ പ്രചരിക്കുന്ന കുറിപ്പിൽ പാർട്ടിക്കുള്ളിലെ നിലവിലെ അവസ്ഥയിൽ തങ്ങൾക്ക് കടുത്ത ആശങ്കയുണ്ട് എന്നതാണ് പറയുന്നത്. കൂടിയാലോചനകളുടെ അഭാവം, എല്ലാവരെയും ഉൾക്കൊള്ളാത്ത നിലപാട്, താഴെ തട്ടിലുള്ള നേതൃത്വത്തോടുള്ള ബഹുമാനക്കുറവ് എന്നീ കാരണങ്ങളെല്ലാം രാജിവെക്കുന്നതിലേക്ക് നയിച്ചു എന്നതാണ് കത്തിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വംശീയ കലാപത്തിന് ശേഷം മണിപ്പൂരിലേക്ക് പ്രധാനമന്ത്രി നടത്തുന്ന ആദ്യത്തെ സന്ദർശനമാണിത്. കലാപം ഇരുന്നൂറ്റി അറുപതിലധികം പേരുടെ ജീവനെടുക്കുകയും ആയിരങ്ങളെ ഭവനരഹിതരാക്കുകയും ചെയ്തിരുന്നു. ഫെബ്രുവരിയിൽ മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗ് രാജിവെച്ചതിനെ തുടർന്ന് കേന്ദ്രം മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, ബിരേൻ സിംഗിനെതിരെ നിരവധി എം എൽ എമാർ കത്തുമായി ഡൽഹിയിൽ മോദിയെ കാണുവാൻ ദിവസങ്ങളോളം കാത്തുനിന്നിരുന്നു. എന്നാൽ മോദി ഇവരെ കാണാൻ കൂട്ടാക്കാതെ വിദേശ രാജ്യങ്ങളിലേക്ക് പോയതും വലിയ വാർത്തയായിരുന്നു. ബി ജെ പിക്കാർക്ക് പോലും തല താഴ്ത്താതെ നടക്കാൻ കഴിയില്ല എന്നുള്ള അവസ്ഥ മണിപ്പൂരിൽ ഉണ്ടാക്കിയതിൽ ദേശീയ നേതൃത്വത്തിന് വലിയ പങ്കുണ്ട്. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് നരേന്ദ്രമോദിയുടെ ഇപ്പോഴത്തെ ഈ ഒരു സന്ദർശനം. കനത്ത സുരക്ഷയിലാണ് മോദിയുടെ സന്ദർശനം മണിപ്പൂരിൽ നടക്കുന്നത്.